Guys, welcome back. പോയി. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്ന് നമ്മൾ ആകെ ചെറിയൊരു മൂഡ് ഓഫിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ ലൈഫിൽ കഴിഞ്ഞ യൂട്യൂബ് തുടങ്ങിയത് മുതൽ നമ്മളെ ലൈഫിലുള്ള ഒരാൾ ഇന്ന് നമ്മളെ വിട്ട് പോവുകയാണ് ഗൈസ്. അല്ലേ? ചില ആൾക്കാരൊക്കെ നമുക്ക് അങ്ങനെയാണ് അല്ലേ? ക്ഷമ എവിടെ ഇരിക്കട്ടെ ഗൈസ്, കാരണം കുറച്ച് സങ്കടത്തിലാണ് നിൽക്കുന്നത്.
അതന്നെ.
ചില ആൾക്കാരൊക്കെ നമ്മളെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും. ഇഷ്ടപ്പെട്ടുകൊണ്ടും ചിലത് നമ്മൾ വിട്ടുകൊടുക്കുമല്ലോ, ആ ഒരു വിട്ടുകൊടുക്കലിലൊക്കെ നമ്മൾ എത്തും ചില സമയത്ത്. അപ്പം അതുകൊണ്ടാണ് അപ്പം നമ്മൾ ഇന്ന് നമ്മളെ കാറ് കൊടുക്കുകയാണ്.
എല്ലാരും വിചാരിക്കും മുബാസാണോ എന്നൊക്കെ. മുബാസല്ല കേട്ടോ, കാറ്.
<laughs>
കുറച്ച് ദിവസമായി വിൽക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കണം. ഇന്നലെ ഒരു പാർട്ടി വന്ന് ആ
പറഞ്ഞ പെട്ടെന്ന് നമ്മള് പിന്നെ കൊടുക്കണ്ടെന്നുള്ളൊരു വൈബിലേക്ക് എത്തി. ആ സമയത്താണ് ഇന്നലെ ഒരു പാർട്ടി വന്ന് ഞാൻ വണ്ടി കൊടുക്കണമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സംസാരിച്ച് വെറുതെ അല്ലേ, വെറുതെ സംസാരിച്ച് അപ്പൊ തന്നെ ഒരു അഡ്വാൻസ് തന്ന്.
ആ
അപ്പൊ ഏതായാലും നമ്മള് കാറ് കൊടുക്കുകയാണ് ഗൈസ്,
ഇന്നോല് കൊണ്ടുപോകും. അപ്പൊ ലാസ്റ്റായിട്ട് ഇങ്ങക്കും ഒന്ന് വണ്ടി കാണിച്ചു തരാന്ന് വിചാരിച്ച്.
കാണിച്ചു തരാന്ന് വിചാരിച്ച്. സംഭവം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു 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 വിഷമാണ് ഗൈസ് അല്ലേ?
ആ എനിക്ക് നല്ല വിഷമമുണ്ട്. ഞാൻ ഇങ്ങനെ കുത്തിരുന്ന് പോണ സാധനല്ലേ, ഇനിയിപ്പൊ അതോടൊന്നായി വരികയും വേണം.
വിഷമമുണ്ട്. ആ ആ നമ്മള് ആ നമ്മളെ നമ്മളെ ലൈഫിൽ നമ്മളിത് പോകുമ്പോ നമുക്കറിയൂ ഇത്രയും ഇതിനോട് സ്നേഹമുണ്ട് എന്നുള്ളത്. എന്ത് സംഭവം അങ്ങനെ തന്നെ ഗൈസ്. അത് ചില മക്കളൊക്കെ ചില ടോയ് കാറൊക്കെ പോണ സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കും ഈ എന്താ ഇത് അങ്ങനെയൊക്കെ തോന്നിപ്പോവുകയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഗൈസ് അതിന്റെ സത്യം മനസ്സിലാകണത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടേ ആശുവിനെ അങ്ങോട്ട് കിട്ടിയാൽ മതി, ആശുവിന്റെ ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ടാവും അതില്.
ആ അതിൽ വണ്ടിയിലുണ്ടാകുന്നത് കാരണം നമ്മളെല്ലാത്തിനും വണ്ടി എവിടെയും നമ്മളെ ഇതാ കൊടുക്കാത്തൊരു വണ്ടിയാണ് ഗൈസ്. അപ്പൊ ഏതായാലും അങ്ങനെയാണല്ലോ, നമുക്ക് പുതിയത പുതിയതൊന്ന് എടുക്കണം അങ്ങനെയൊക്കെ പ്ലാനിങ്ങിലാണ് ഇത് കൊടുക്കണത്. അപ്പൊ ഏതായാലും ഇത് കൊടുക്കാന്ന് വിചാരിച്ചില്ലേ ഷമേ?
ആ അതന്നല്ലേ ഇപ്പൊ പറയണത്.
അപ്പൊ ഏതായാലും ഇന്ന് ഓല് ഗൈസ് വാക്കുകളൊന്നും വരുന്നില്ല. ഇന്നലെ തന്നെ ഓലിനോട് ചോദിച്ച് പിന്നെ ഇത് പൈസ ഇപ്പൊ എത്ര വേണം, ബാക്കി കൊടുത്ത സമയത്ത് എന്നോട് ചോദിച്ചു ഓല് അഡ്വാൻസ് എത്രയാണ് ഇപ്പൊ പേയ്മെന്റ് വേണ്ടത്, ബാക്കി രണ്ടു ദിവസമൊക്കെ ഗ്യാപ്പ് തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ അന്നപ്പോ ഒന്നും സംസാരിക്കാൻ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഞാനെല്ലാം വാട്സപ്പ് പറയാ, കച്ചവടമാന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ ശരിക്കും ആ സംസാരത്തിൽ നിന്ന്. എല്ലാവരും ഇങ്ങനെ വന്ന് സംസാരിക്കുമല്ലോ, അങ്ങനെ സംസാരത്തിൽ ആ സ്പോട്ടിൽ അങ്ങ് കച്ചവടമായിപ്പോയി. സത്യം പറയുകയാണെങ്കിൽ ഒരു വിഷമം എന്നൊക്കെ പറയാൻ സാധനം ലൈഫിൽ വന്ന് ഇല്ലേ, സത്യത്തിൽ നല്ല വിഷമമുണ്ട് ഗൈസ്. അതായത് നമ്മളെ മുത്തനെ കണ്ടില്ലേ, നമ്മളെ മോള് പോവുകയാണ് ഗൈസ്. നല്ലൊരു ഓമനക്കുട്ടിയായിരുന്നു. ഏതായാലും നമ്മളെ മുത്തുമണി പോവുകയാണ്.
നല്ലോണം ഒന്ന് കഴുകി കൊടുക്കാം.
ക്ഷമേ ആ ഇതൊന്ന് കേക്ക്
ഇതിൽ നമ്മളെ സാധനങ്ങളൊക്കെ ഉണ്ട്, എന്തേലൊക്കെ ഉണ്ടാവുമല്ലോ.
നമ്മളേതായാലും കൊടുക്കുന്ന സമയത്ത് നല്ല വൃത്തിക്ക് ഒന്ന് ലാസ്റ്റ് ആയിട്ട് നമുക്ക് ഒന്ന് കേൾക്കണം കേസ്, ഇതൊന്ന് കേക്കിയിട്ട് നമുക്ക് കൊടുക്കാം. ഏതായാലും സംഭവം നല്ല വണ്ടിയാണ് കേട്ടോ, അല്ല നല്ല വണ്ടിയാണ് കേസ്. അപ്പൊ ഏതായാലും നമ്മളിത് കൊടുക്കുകയാണ്. ക്ഷമേ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ എടുത്തെന്നാല് ഓരോന്നോരോന്നായിട്ട് എടുത്തോ.
സാധനങ്ങള്
ഒലിപ്പോ വരും, വരുന്ന സമയമാകുമ്പോഴേക്കും ഇതൊന്ന് കേക്ക് ഇവിടെ വെച്ചേക്കാന്ന് വിചാരിച്ച്.
ഫസ്റ്റ് ഇതാക്കണത് അബിബിന്റെ ഫോണിന്റെ കവറ്.
ഇത് കുഞ്ഞിന്റെ ഫോണിന്റെ കവറാ, പഴയ കവർ.
പിന്നെ ഇതാ
എന്തൊക്കെ അതിന്റെ ഉള്ളിൽ ഉണ്ടാവുക എന്നറിയില്ല. ഞങ്ങൾ നിങ്ങളെ പറഞ്ഞില്ലേ, ഞങ്ങളെ ചെറിയൊരു വീട് വീട് പോലെ കൊണ്ടെടുക്കുന്ന സംഭവമാണ് നമ്മളെ കാറുല്ലേ. എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാവും. ആശുവിനൊക്കെ ആശുവിനൊക്കെ ജസ്റ്റ് ഇതിന്റെ ഉള്ളിൽ വന്ന് കയറി കഴിഞ്ഞാൽ മാറ്റാനുള്ളതും എല്ലാ സാധനങ്ങളും ഇതിന്റെ ഉള്ളിൽ ആശുവിൻ്റെ ഷെമിൻ്റെതും ഒക്കെ ഉണ്ടാവും കേട്ടോ.
ഇതെന്താ കത്തിയോ?
അതതിൽ വേണ്ടത് ആ ആർ സി ബുക്കൊക്കെ കത്തി, അത് ആപ്പിളൊക്കെ കട്ട് ചെയ്യാനല്ലേ. കത്തി ഇനി എടുത്തോ, പുറത്തൊക്കെ വെച്ചോ, കത്തി പുറത്തൊക്കെ എടുത്ത് വെച്ചോ. ഒരു കൊട്ടെടുത്ത് ഒരു കൊട്ടെടുത്ത് വിടുക അതിന്, കാരണം അത്രയും സാധനങ്ങൾ ഉണ്ടാവും.
ഉണ്ടോ?
ആ ബുക്കും പേപ്പറും ഒക്കെ അതൊക്കെ അതിൽ നോട്ടെ.
ഇതൊക്കെ ഇതില് വേണ്ടല്ലോ. ഇതോ
ആ അത് എന്താ, അത് എ സിന്റെ സാധന. അത് ഇതിലൊക്കെ അത് ഇതിലൊക്കെ തന്നെ വെച്ചോ, അതിൽ നോട്ടെ. പിന്നെ കേസ് നമ്മളാ ബേക്കിൽ തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഇതാക്കണ കണ്ടോ, ഇതാക്കണ എന്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഐഷുവിന്റെ ഒരു വിധം സാധനങ്ങളൊക്കെ ഇതാക്കണ ഇവിടെ ഉണ്ടാവും. ഒരു കൊട്ടെടുത്തോ എമ്മി, അത്രക്കും സാധനങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട്. ആ കളിക്കുന്ന സാധനം ഉണ്ട് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഐഷുവിന്റെ ഡ്രസ്സ്, ഷെമിന്റെ ഡ്രസ്സ് ഉണ്ട് ഇവിടെ. ഇത് ഇത് നീ എന്താ പുറത്തൊക്കെ എടുക്കാൻ ഷെമിയെ? ഷെമിന്റെ ഡ്രസ്സ് ഉണ്ട്, ഐഷുവിന്റെ കളിക്കുന്ന സാധനങ്ങളുണ്ട്. ഐഷുവിന്റെ കളിക്കുന്ന സാധനം എടാ. പിന്നെ കുപ്പി, വെള്ളം, എല്ലാ സാധനങ്ങളും ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതിവിടെ വെക്കട്ടെ കേട്ടോ ഗൈസ്. എല്ലാം എടുത്തോ? എടുത്തോണ്ട് അതാ ഷെമിന്റെ വാച്ച് ഇതാക്കണ. പിന്നെന്താ ഇതാളേ, ഇതിലൊന്നും ഒന്നുമില്ല. വേറെ അതാ ഐഷുവിന്റെ ചെരുപ്പ് ഇതാ കണ്ടില്ലേ ഗൈസാ, ഐഷുവിന്റെ ചെരുപ്പ്. ഐഷുവിന്റെ ചെറിയൊരു റൂമായിരുന്നല്ലേ ഇത്. ഐഷുവിന്റെ എല്ലാ സാധനങ്ങളും ഇതാക്കണം. ഇതൊക്കെ കൂടി ഇവിടെ കൊള്ളുവോ? ഇതൊക്കെ കൂടി എത്രത്തോളം ഉണ്ട് നോക്കാം, നമ്മൾ ഇവിടെ വെച്ച് നോക്കാം. ഇതാ പിന്നെന്താ ഉള്ളേ?
കാണുന്നില്ല.
എല്ലാം എടുത്തില്ലേ? ഏത് സാധനങ്ങളൊക്കെ എടുത്തില്ലേ? ഡിക്കിരുന്നുണ്ടോ? ഓ ഗ്യാസും കുറ്റിണ്ട് ഷെമി, ഇത് ഇവിടെ ഇറക്കിയില്ല നേരെ. കുറ്റി അടുപ്പ്, പിന്നെന്തൊക്കെ? കാറ് കൊടുക്കാടോ? ഉം കൊടുത്ത് കൊടുത്ത് കൊടുക്കാന്നല്ല, കൊടുത്ത് ഇപ്പൊ എടുക്കാൻ വരും.
വരും എടുക്കാൻ.
കവർ കൊടുക്കണോ? എന്താ ഒരു പ്രത്യേക കവറാണ്, കിട്ടിയിട്ട് കാര്യമല്ല.
ഷെഫി ഭയങ്കരമായിട്ട് എന്നെ ഐഷുവിനെ കുറ്റം പറയുന്നു. ഓന്റെ സാധനങ്ങൾ നമ്മൾ നോക്കുക.
വാസ്ലീൻ ഉണ്ട്, പിന്നെ ഗ്ലാസ് ഉണ്ട്, കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, സ്പ്രേ എടുക്കുകയാണ്. പിന്നെ പെന്ന് പെന്ന് സ്പ്രേന്റെ ഇത് ഇത് പൊട്ടിപ്പോയതാ. പെന്ന് പെന്ന് പുറത്തേക്ക് ഇട്ടേക്കാം, പൊട്ടിപ്പോയി.
അത് പുറത്തൊക്കെ ഇടേണ്ട ആവശ്യമുണ്ടാവുള്ളൂ.
വിസിറ്റിംഗ് കാർഡ്, വേറെന്താ ഉള്ളത് ഒക്കെ നോക്കി കേട്ടോ. കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ആ കുപ്പി, വേറെന്താ അതിന് ഒന്നുമില്ലല്ലോ. വേറെ സാധനങ്ങളൊക്കെ അതിന്.
ഇതെടുക്കണ്ടേ നമ്മളെ സ്റ്റാൻഡ്?
ആ സ്റ്റാൻഡ് എടുക്കണല്ലേ.
ഈ
കൂളിംഗ് ഗ്ലാസ് ഇനിയുണ്ടല്ലോ. സ്പ്രേ എല്ലാവർക്കും ഇങ്ങനെ അടിക്കണല്ലേ, അത് ഓട്ടോമാറ്റിക്കലി വരുന്ന സാധനം.
ബുക്ക്, ചീർപ്പ്, എന്തൊക്കെ ഇവിടെ ഉള്ള ടിഷ്യൂ, ടിഷ്യൂ പേപ്പർ.
ഇത് കൊറേ
ഇതെങ്ങനെ ഇതെങ്ങനെ വെച്ച് ചേരാ?
ഇതെന്ത് ബുക്കാ?
ഇതെന്തോ
ഹാൻഡ് റൈറ്റിംഗ് കണ്ടറിയാത്തതാണ്.
ഇത് ഹാൻഡ് റൈറ്റിംഗ് ഒന്നുമില്ല.
എന്റെ തന്നെ.
ആ ഇത് ഇത് നമ്മൾ കണ്ടന്റ് എഴുതി വെച്ചതാ. ഞങ്ങൾ ഒരാഴ്ചത്തേക്ക് ഒരു ഒരു മാസത്തേക്കുള്ള കണ്ടന്റ് ഓൾറെഡി സെറ്റ് ആക്കി വെക്കും. എന്നിട്ട് പിന്നെ അങ്ങനെ എടുക്കുക ചെയ്യുക. അതന്നെ കണ്ടന്റ് കുറെ എഴുതി വെക്കണ ബുക്കാണ്. പിന്നെ ഇതാക്കണ ഷെമിന്റെ ചീർപ്പ് ഇതാക്കണ. യാ ഓക്കെ, ഇനി നമ്മൾ കേൾക്കല്ലേ എന്നാല് ഇനി കേൾക്കുമ്പോ വല്ലതും കിട്ടും. നോക്കാം നമ്മള്.
ഷെഫി നല്ലോണൊക്കെ കേക്കി കുളിപ്പിച്ച് വൃത്തിയാക്കിയാട്ടോ.
ഇതിന്റെ ഇപ്പം എന്താ നിറങ്ങൾ കണ്ടില്ല? ഇതൊന്ന് കേകിയാൽ എന്ത് രസം ഉണ്ടാന്ന് അറിയാം അതിനെ കാണാന്. നല്ല രസം ഉണ്ടാവുക. ഇതാ ഉത്ത കാറ് കേൾക്കുമ്പോ എപ്പോഴും ഏതെങ്കിലും ഒരു മൂലയും തുടങ്ങുന്ന നല്ലത്. ഇതാണ് ഇതിന്റെ കന്നിമൂല, ഇവിടുന്ന് തുടങ്ങുന്ന നല്ലത്. ആ ആ അപ്പൊ ഗൈസ് വണ്ടിയൊക്കെ കേക്കി കഴിഞ്ഞപ്പോ ഇതാക്കണ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ആൾക്കാർ വന്നേക്കണേ. അപ്പൊ ഇവലാണ് വണ്ടി എടുക്കണത് കേട്ടോ. അപ്പൊ ഏതായാലും കൊടുക്കല്ലേ ഷെമിയെ? ഇപ്പൊ കൊടുക്കണോ? വാങ്ങല്ലോ, കൊടുക്കുകയാണല്ലോ അല്ലേ?
ഈ നല്ലോണം എടുത്തോ, ഞാൻ അതിന് അതിനനുസരിച്ച് നിൽക്കാം.
ആർക്ക് ആർക്ക് കൊടുക്കാലോ അല്ലേ? എന്നാ ഞാൻ എടുത്തോ.
ആ വണ്ടി മുമ്പ് തന്നെ അത് വണ്ടി കൊണ്ട് റിവേഴ്സ് എടുത്ത് ആ ഇങ്ങോട്ട് റിവേഴ്സ് എടുത്ത് ഇപ്പൊ തിരിക്കാനാവില്ലല്ലോ.
ലാസ്റ്റ് ആയിട്ട് വണ്ടി എടുക്കുക.
ഇവിടെ തിരിക്കാനാവില്ല.
അങ്ങനൊന്നും പറയരുത്, ഇനി നമ്മൾ വണ്ടി വാങ്ങൂലേ?
അതാ ഈ തിരിച്ചേക്ക്.
എടുത്ത് ഓ
ആ നോക്കിയാ നോക്കിയാ.
എടുത്തേണ്.
ആ പിന്നെ ഞാൻ അടുത്തത്
ഇതും ഇപ്പൊ തന്നെ വരുന്ന ഇത് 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 ബാക്കിയുള്ള കാര്യങ്ങളാണ്.
കോപ്പിയല്ലേ?
ആ
അതൊക്കെ ഇതിൽ മതിയല്ലോ. ഇനി ഒറിജിനൽ ആർ സി മാത്രമേ എടുത്തു.
ആർച്ച് ആ
ഇൻഷുറൻസ് ഒക്കെ മതിയല്ലോ.
കൊറേ നേരം ബിസ്മില്ല ബിസ്മില്ല. ഓക്കെ, അപ്പൊ ഏതായാലും സെറ്റ്, നല്ല പോവാ. ഓക്കെ,
ഒരു ഫോട്ടോ എടുത്താൽ ഫോട്ടോ ആക്കി എടുത്തു.
വണ്ടി കേക്കിയ പല വൃത്തി ഇങ്ങോട്ടാ ഇങ്ങോട്ടേക്ക്. ഏതാ മോനെ ഇതെല്ലാം സാധനമായിരുന്നു. ആ മഴ ചെയ്താലും ബ്ലാക്ക് മേൽ പെട്ടെന്ന് ചളിയാവും. ഏതായാലും വണ്ടി tata bye bye see you. നമ്മളെ നമ്പർ ഒക്കെ പോയി ഗുയ്സ്. ഞാൻ അങ്ങോട്ടേക്ക് എന്ത് തിളക്കണ്ടില്ലേ വണ്ടിക്ക്. ഞാൻ ഇറക്കി കൊടുക്കണ്ടേനോ? ഓ ഓ set. Okay okay set. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വണ്ടി പോയി?
പോയ അടിപൊളി.
കാറ് പോയി, അടുത്ത വണ്ടി വന്നു ഗൈസ്, അടുത്ത വണ്ടി വന്നേ. ഇത് നമ്മളെ ഒരു നെയ്ബറിന്റെ വണ്ടിയാണ്. അപ്പൊ അവിടെ വെച്ചേക്കലാട്ടോ വണ്ടി. ആ ഓക്കെ. അപ്പൊ ഏതായാലും ഗൈസ് നാളെ കാണാം ഇൻഷാ അല്ലാ. ഏതായാലും വണ്ടി പോയാലും ഒരുപാട് സങ്കടമുണ്ട്. എന്തായാലും നമുക്ക് ഇഷ്ടത്തോടു കൂടിയാണെങ്കിൽ ചില കാര്യങ്ങൾ അങ്ങ് വിട്ടു കൊടുക്കണം ഗൈസ്. പോണം, ചിലത് ചിലത് വരണം, അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ ഏതായാലും നാളെ കാണാം. Bye bye, tata.